ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ള റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പച്ചരി വെച്ചിട്ടാണിത് തയ്യാറാക്കുന്നത്. അപ്പോൾ പച്ചരി ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് ഒരു 4 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് ശേഷം വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്കൊരു 4 ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ചെറിയ ഉള്ളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ നാളികേരം ചിരവിയതും 4 ടേബിൾ സ്പൂൺ ചോറുമാണ് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം, നമുക്ക് അരച്ചെടുക്കാനുള്ളത് മാത്രം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നമുക്കിതിലേക്കൊന്ന് കലക്കി ഒഴിക്കാം കേട്ടോ. അപ്പോൾ അധികം വെള്ളമാകാനും പാടില്ല, എന്നാൽ അധികം കട്ടിയാകാനും പാടില്ല. ആ രീതിയിൽ വേണം കേട്ടോ ഇതൊന്ന് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ചൊരു കട്ടി എനിക്ക് തോന്നുന്നുണ്ട്, നമുക്ക് നോക്കിയിട്ടൊന്ന് വെള്ളം ചേർക്കണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോണത് വേപ്പിൻ്റെ ഇല ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, കറിവേപ്പില. പിന്നെ അതിലേക്ക് കുറച്ച് നാളികേരം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി നാളികേരമാണ് കേട്ടോ. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചൊരു കട്ടി തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, വളരെ കുറച്ച് മാത്രം. എന്നിട്ട് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ദോശയ്ക്ക് ഉണ്ടാക്കുന്ന രീതിയിൽ മതി കേട്ടോ മാവ്. അപ്പോൾ അധികം കട്ടിയാവരുത്. എന്നിട്ട് ഇതേപോലത്തെ ഒരു ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇതാക്കി വെക്കാനായിട്ട് കേട്ടോ. അധികം തീ കൂട്ടി വെക്കാനും പാടില്ല. എന്നിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു വശമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ സംഭവം ശരിക്കും നമ്മളിത് തയ്യാറാക്കേണ്ടത് ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്ന് തന്നെയാണ് കേട്ടോ ഇരുമ്പ് ചട്ടിയിൽ റെഡിയാക്കുമ്പോൾ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരുമ്പ് ചട്ടി ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഇതേപോലത്തെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടാണ് ഞാൻ റെഡിയാക്കണത് കേട്ടോ. പക്ഷേ വിചാരിച്ച പോലെയല്ല, നല്ല രീതിയിൽ തന്നെ എനിക്ക് കിട്ടി കേട്ടോ. ഞാനിതിൽ കിട്ടില്ല എന്ന് വിചാരിച്ചത്, പക്ഷേ നല്ല രീതിയിൽ തന്നെ കിട്ടി. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഈ നാളികേരം വേപ്പിൻ്റെ ഇലയൊക്കെ കടിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് അരച്ചെടുക്കുമ്പോഴായാലും ഈ നല്ല ജീരകത്തിൻ്റെ സ്മെല്ലൊക്കെ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട്.